നമ്മൾ പലപ്പോഴും മനഃശാസ്ത്രം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരു ശാസ്ത്രം ഇല്ല എന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് Dhanyamee Jeevitham കേൾക്കുന്ന കൂട്ടത്തിൽ മനഃശാസ്ത്രജ്ഞന്മാർ ധാരാളം ഉണ്ട്. അവരുടെ സദസ്സിൽ ഞാൻ പോയിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. 50 കൊല്ലം മുമ്പേ ഒരു 3-4 മുതിർന്ന സാഹിത്യകാരന്മാർ, ഒന്ന് കേശവദേവാണ്, ബാക്കി രണ്ടുപേരാരാ എനിക്ക് ഓർമ്മയില്ല, തിരുവനന്തപുരത്തൊരു സ്ഥലത്താണ്. അപ്പൊ എന്തോ സൈക്കോളജി മനഃശാസ്ത്രം എന്നുള്ള വിഷയം വന്നപ്പോൾ വലിയ അമിട്ടൊക്കെ പൊട്ടിക്കണ പോലെ സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു കേശവദേവ്. ഞാൻ വീട്ടിൽ കയറുന്ന കാത്തിരിക്കും പുതിയ ബോംബ് പൊട്ടിക്കണം. ഒരു ശാസ്ത്രശാഖ എന്നുള്ള നിലയ്ക്കൊരു വികാസവും മനഃശാസ്ത്രത്തിന് ഉണ്ടായിട്ടില്ല എന്നൊരു വരി പറഞ്ഞു അദ്ദേഹം. ശരിയായാലും തെറ്റായാലും അതിന് പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ അർത്ഥം മനഃശാസ്ത്രം വേണം എന്നല്ല, മനഃശാസ്ത്രത്തിന് അതിൻ്റെതായുള്ള പ്രാധാന്യം ഉണ്ട്. പക്ഷെ ഇവിടുത്തെ ശാസ്ത്രമല്ല വേറെടുത്ത് എന്ന് പറഞ്ഞാൽ ബിഹേവിയറിൻ്റെ കാര്യത്തിലാണ് പറഞ്ഞത്. കോഴിക്കോട് പെരുമാറുന്ന പോലെ തിരുവനന്തപുരത്ത് പെരുമാറിയാൽ ശരിയാവില്ല. തിരുവനന്തപുരത്തെ രീതിയല്ല വേറൊരു രീതി. എവിടെ പോയാലും അല്പസ്വല്പം മാറ്റമുണ്ട്. എന്നാൽ അമേരിക്കയിലത്തെ രീതി ജീവിതം ഇങ്ങനെയൊന്നുമല്ല. ഏതാണ് നല്ലത് ഏതാണ് ചീത്ത ഒന്നും പറയുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു കുടുംബവേദിയിൽ കുറച്ച് പേര് ഒത്തുവന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഞാൻ സമയം വേസ്റ്റാക്കില്ല. ഏതെങ്കിലും ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യും. എനിക്കത് ധാരാളം ഗുണപ്പെടാറുണ്ട്. ആരെ കിട്ടിയാലും അവരായിട്ട് അഭിമുഖം നടത്തും. അപ്പൊ അമേരിക്കയിൽ പെർമനൻ്റായിട്ട് താമസിക്കുന്ന ഒരു യുവതിയുണ്ട്. മക്കള് അമേരിക്കയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ പ്ലസ് 2-ൻ്റെ മുകളിലത്തെ ക്ലാസ്സുകളിൽ എത്തിയിരിക്കും.
അമേരിക്കൻ ലൈഫിനെ പറ്റിയിട്ട് ചോദിച്ചു, അവിടുത്തെയും ഇവിടുത്തെയും വ്യത്യാസം എന്താണെന്നൊക്കെ. എന്നെ അമേരിക്കയിലേക്ക് പലതവണ വിളിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ വലിയൊരു താല്പര്യമില്ലായിരിക്കാം. കാരണം എനിക്ക് അവിടുത്തെ മനുഷ്യൻ്റെ സ്വഭാവം, മാനറിസം ഇതൊക്കെയാണ് അറിയേണ്ടത്. കെട്ടിടങ്ങൾ കാണലല്ല. മലയാളികൾ എങ്ങനെ ജീവിക്കുന്നു, അവർ ജീവിതത്തെ എങ്ങനെ കാണുന്നു, ഇതൊക്കെയാണ് അറിയാൻ താല്പര്യം. പല കാര്യവും ഭാര്യ ഭർത്താവ്, മക്കള്, കുടുംബം. അപ്പം മകൻ ഇന്ന ക്ലാസ്സിൽ, മകള് ഈ ക്ലാസ്സിൽ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു ചോദ്യമാണ്, പച്ച മലയാളത്തിൽ കേൾക്കുന്നതിൽ അവിടെ ശ്രോതാക്കളാരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരാ വർത്താനം. ഇനി ആരെങ്കിലും ഒരാൾ കേൾക്കുന്നുണ്ടോ എന്നൂടെ. പ്ലസ് ടുവിനൊക്കെ എത്തുമ്പോൾ മക്കൾക്ക് ലൈനുണ്ടോ എന്ന് ചോദിച്ചു. ആരോടാ ചോദിക്കണത്? കുട്ടികളുടെ അമ്മയോടാണ് ചോദിക്കണത്. അമേരിക്കക്കാരിയല്ല, നമ്മളെ നാട്ടുകാരി വെച്ചാൽ ചൂടാവില്ലേ? എന്നോട് ചോദിക്കുക, എൻ്റെ മക്കൾക്ക് ലൈനുണ്ടോന്ന്. അമ്മോട് ചോദിക്കുക, മക്കൾക്ക് ഇപ്പൊ ലൈനുണ്ടോന്ന്. അമ്മമാര് ചൂടാവില്ലേ? ഈ സ്ത്രീ ചൂടായതുമില്ല. അതൊരു സാധാരണ ചോദ്യം മാതിരിയാണ്. നോർമലായ ജീവിതത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഇടപഴകും, ഓരോരുത്തർക്കും ലൈൻ ഉണ്ടാവാം. അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ അത് മനഃശാസ്ത്രപരമായിട്ട് ഒരു തകരാറായിട്ടാണ് കാണുന്നത്. അവിടുത്തെ രീതിയാണ്. അപ്പൊ പറഞ്ഞു, എന്റെ രണ്ടുപേർക്കുണ്ട്. ആ ഉണ്ടോ, അറിയോ? അവര് എൻ്റെ പ്രയോഗം തന്നെ തനി ഗ്രാമീണാണ്. ഈ ലൈൻ എന്നുള്ളത് അവിടുത്തെ ആണോ എന്ന് അറിഞ്ഞൂടാ. ഇവിടുത്തെ പ്രയോഗം മനസ്സിലായി. പയ്യൻ കൂട്ടുകാരിയെ കൂട്ടി വരാറുണ്ട്. മറ്റോള് മകള് കാമുകൻ്റെ കൂടെ വരാറുണ്ട്. പഠിക്കണ കുട്ടികളാ. ഇതൊരു അത്ഭുതകരമായ കാര്യമേ അല്ല, അവിടുത്തെ രീതിയാണ്. അത് കഴിഞ്ഞു സംഭാഷണം ഒരു കാര്യം മനസ്സിലായി. പൊതുവെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ബന്ധങ്ങളാണ് ഇതൊക്കെ. ആരോഗ്യകരമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിലൊരു വഴക്കോ പ്രശ്നമൊന്നും ഉണ്ടാവാറ്. നമുക്ക് ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ഭാര്യ വീട്ടുകാരും ഭർത്താവിൻ്റെ വീട്ടുകാരും തമ്മിൽ പിന്നെ ഒരിക്കലും കണ്ടാൻ പറ്റില്ല.
അവർക്ക് അങ്ങനെയൊന്നുമില്ല. ഇവരെന്നെ കണ്ടാൽ മുണ്ടും, പൊരുത്തപ്പെടുന്നില്ല, അതുകൊണ്ട് താമസം മാറ്റി. ഇപ്പോൾ ഇവിടെ ഒരു സ്ത്രീയുടെ കല്യാണത്തിന് കോഴിക്കോട് വെച്ചാ കല്യാണം. ആദ്യ ഭർത്താവ് വന്നിരുന്നു കല്യാണത്തിന്. അതെന്താ തെറ്റ്? അയ്യോ തെറ്റാണ്, കണ്ണ് കാണാൻ പറ്റില്ല. ഇങ്ങനെയല്ല. മാനസിക രീതികൾ ഓരോ സ്ഥലത്തും രീതികൾ വ്യത്യാസം. അപ്പൊ ഈ യുവതിയോട് കുറിച്ച് സംസാരിച്ചു. രണ്ടാമത് വേറൊരു യുവതിയുണ്ട്, ഇവിടെ അടുത്തടുത്ത് തന്നെയാണ് ഇവര് താമസിക്കുന്നത്. വീട്ടിലെ കാര്യം, ചോറുണ്ടാക്കുന്നത്, സാമ്പാറുണ്ടാക്കുന്നത്, മീൻ എത്ര ദിവസം കൂടുമ്പോൾ വാങ്ങും, ചിക്കൻ വാങ്ങും, ഇവിടുത്തെ ചിക്കൻ മാതിരി തന്നെയാണോ അവിടെ കിട്ടണ ചിക്കൻ തുടങ്ങിയത് ചോദിച്ചു. മക്കള് മുതിർന്നു തുടങ്ങി. ഇതേ ചോദ്യം, മകൻ ലൈന് വല്ലതും ഉണ്ടോ? അപ്പൊ ഒരു സാധാരണ സംഭവം പറഞ്ഞു, ഉണ്ടായിരുന്നു, ഇപ്പൊ അവരൊക്കെ ഒന്ന് നിർത്തിയിരിക്കുകയാണ്. എന്താ നിർത്തുക എന്നുള്ളത് എന്താ? അല്ല, ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ ഭാവിയെ കാണുന്നത്? അപ്പൊ അവൻ ഇന്ന ജോലിയിൽ ചേരണമെന്നും ഇന്ന കോഴ്സ് പഠിക്കണം എന്നാണ് ആഗ്രഹം. ആ പെൺകുട്ടിക്കും ഇതേമാതിരി ഒരു പ്രത്യേക കോഴ്സ് ചേരണം, അത് പഠിക്കണം എന്നാഗ്രഹം. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എങ്കിൽ നിങ്ങളിപ്പോ ഈ ബന്ധവും നിർത്തിയിട്ട് ഈ കളിചിരിയും നിർത്തിക്കൂടെ? അതിപ്പോ ഇതിന് ബുദ്ധിമുട്ടാവില്ലേ? അത് ശരിയാണ് എന്ന് അവർക്ക് തോന്നി. എന്താ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് അതിൻ്റെ ആഴം കുറയ്ക്കാമല്ലോ, വളരെ നല്ലൊരു കാര്യമല്ലേ? കേരളത്തിലെ പെൺകുട്ടികളോടോ ആൺകുട്ടികളോടോ ഇത് പറഞ്ഞാൽ അവർ കേൾക്കുമോ? നിനക്കൊരു ഉദ്യോഗമായോ? ഇല്ല. അതിന് മുമ്പ് ഈ പ്രണയം തുടങ്ങി അവിടെ എത്തും. കേൾക്കുമോ? ഒരു ഉദ്യോഗമില്ലാത്ത ഒരു യുവാവ് ഒരു പെൺകുട്ടിയെ പ്രേമിച്ച കാര്യം പറയുകയാണ്. മിണ്ടാൻ നിവൃത്തിയില്ല. നിനക്കിപ്പോ ഒരു ജോലി ഇല്ലല്ലോ എന്ന് ചോദിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത് ഇവിടുത്തെ പ്രണയത്തിന് വ്യത്യാസമുണ്ട്. അത് കേട്ടപ്പോൾ അവർക്ക് തന്നെ തോന്നി, ശരിയാണല്ലോ, ഇതിൻ്റെ അർത്ഥം തെറ്റുകയെന്നല്ല, ലൈനായി കഴിഞ്ഞതിന് ശേഷം അവരങ്ങോട്ട് തെറ്റി പിണങ്ങിന്നല്ല. ദിവസേന വീട്ടിൽ വരുന്നത് ഒന്ന് കുറയ്ക്കും, ആഴ്ചയിലൊരിക്കൽ വരും, അവരവരെ കാര്യം നോക്കും. കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആണ് അത്. ഡൈവേഴ്സ്, പരസ്പരം ബന്ധം പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
കേരളത്തിലെ സ്ഥിതി അനുസരിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു കപട സദാചാര വർത്താനുണ്ട്. അവര് തമ്മിൽ ലൈനായിരുന്നു. ചെറുപ്പക്കാരായുള്ള സ്ത്രീയും പുരുഷന്മാരും സംസാരിച്ച എന്താ കുഴപ്പം? അവര് ഒരുമിച്ച് നടന്നുകൊണ്ട് എന്താ കുഴപ്പം? ഒരു സിനിമ കാണാൻ പോയാൽ വലിയ അബദ്ധമുണ്ടോ? ആരോഗ്യകരമായിട്ട് കാണുമ്പോൾ ഇവിടെ ഇല്ലാത്ത പല നല്ല ഗുണങ്ങളും ബാക്കി രാജ്യങ്ങളിലുണ്ട്. അവിടെ ഇല്ലാത്ത വളരെ മഹത്തായ സംസ്കാരം, അഭിമാനകരം എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു ഭാരതീയ സംസ്കാരം നമുക്കും ഉണ്ട്. ഇവിടെ ആകട്ടെ, ഇപ്പൊ ഈയിടെ ഒരുത്തൻ്റെ പഠിക്കണ മകൻ്റെ കൂടെ കൂടെ പഠിക്കണ ഒരു പെൺകുട്ടി വന്നപ്പോഴേക്കും അച്ഛൻ വളരെ ക്ഷുഭിതനായിട്ട് എന്നോട് തന്നെ സംസാരിച്ചു, മകൻ അങ്ങനെ ചെയ്തു എന്ന്. അച്ഛനെയും കുറ്റം പറഞ്ഞുകൂടാ, കാരണം അമേരിക്കയിലത്തെ കൾച്ചറല്ല ഇവിടെ. ആ മകനെ ഇരുത്തിയിട്ട് ഇപ്പം നിന്റെ ശ്രദ്ധ എത്രാം തീയതി പരീക്ഷയല്ലേ, അതുവരെ ഈ ചിരികളിയൊക്കെ നിർത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന മകനല്ല. അവൻ പഠിക്കൂല, ഇനി പരീക്ഷ എഴുതൂല, അത് പാസ്സാവൂല, ജോലിക്ക് പോവില്ല, ബന്ധം നിലനിൽക്കൂല. അതല്ലേ ഇവിടുത്തെ രീതി. ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ നല്ലതുപോലെ ആലോചിക്കുന്നതാണ്. അന്യരാജ്യങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ട ധാരാളം കാര്യങ്ങൾ ഉണ്ട്, അത് ഉൾക്കൊള്ളണം. അമേരിക്കയിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ ഉണ്ട്, ഇവിടെയുണ്ട്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.